നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാൻ Saajan Saji Cyriac. ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേയുടെ ഒരു മെയിൻ ഐറ്റമാണ് നമുക്ക് എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ജിമ്മിൽ എല്ലാവരും പറഞ്ഞു കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തൊരു കാര്യം, എന്തിനാണ് എല്ലാവരും ജിമ്മിൽ വരുന്നത്? മസിൽ ബിൽഡിങ്, വെയിറ്റ് ലോസ്, ഈ ഒരു രണ്ട് കാര്യത്തിലാണ് മെയിനായിട്ടും എല്ലാവരും ബിൽ ജിമ്മിൽ വരുന്നത്. മസിൽ ബിൽഡ് ചെയ്യാനും വെയിറ്റ് ലോസ് ചെയ്യാനും നമ്മുടെ മുഖ്യ ശത്രു ആരാന്നറിയാമോ? മധുരം, അതുപോലെ തന്നെ കാർബോ. വെയിറ്റ് ലോസിനും മസിൽ ബിൽഡ് ചെയ്യാനും നമുക്ക് ഏറ്റവും അനുഗ്രഹമുള്ളത് പ്രോട്ടീനുമാണ്. പ്രോട്ടീൻ കൂടുതൽ കഴിക്കുക, കാർബോയും മധുരവും കുറയ്ക്കുക. അപ്പോൾ നമ്മൾ ജിമ്മിൽ കേക്ക് കട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും? നമ്മൾ എത്ര ദിവസം ചെയ്ത വർക്കൗട്ട് ആയിരിക്കും ഈ ഒരൊറ്റ കേക്കിൽ നമുക്ക് ഒരു കേക്കിന്റെ പീസിൽ നമുക്ക് പോകുന്നതെന്നറിയാമോ? നമ്മൾ ഇതിന്റെ ഇതിന്റെ ഒരു ശാസ്ത്രീയമായ വശം നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ നമ്മളുടെ വെയിറ്റ് ലോസ് ആക്കുകയും മസിൽ ബിൽഡ് ചെയ്യുകയും ചെയ്യാം. ഇപ്പൊ നിങ്ങളവർക്ക് ഈ ഈ ഇയാൾ എങ്ങനെയാണ് ശാസ്ത്രീയമായ വശം പറയുന്നതെന്ന്, അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ഇൻസ്റ്റായോടും ഗൂഗിളിലുമാണ്. അതായത് നമ്മൾ ഇൻസ്റ്റായിലും ഗൂഗിളിലും കാണാം, ഒരാൾ പറയുന്നു അത് ശരിയാന്ന് പറയുന്നു, വേറെ ആൾ പറയുന്നു തെറ്റാന്ന് പറയുന്നു. എനിക്കും ഈ ഒരു കൺഫ്യൂഷൻ നേരത്തെ ഉണ്ട്, ഏതാണ് ശരി ഏതാണ് ചെയ്യേണ്ടത് എന്നറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ന്യൂട്രീഷൻ ഡിപ്ലോമ എടുത്തു, അതുപോലെ തന്നെ പേഴ്സണൽ ട്രെയിനിങ്ങിലും ഡിപ്ലോമ എടുത്തു. അതും ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ സ്കൂളായ ബോംബെയിലെ കെ ഇലവൻ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നുവെച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമ്മളെ വണ്ണം കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഹോർമോൺസ് ആണ്. അതായത് ഈ ഹോർമോൺസിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ മസിൽ മസിലുണ്ടാക്കുകയോ ഒക്കെ ചെയ്യാം നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായ ന്യൂട്രീഷൻ ഫുഡാണ്. കൃത്യമായ ഫുഡ് എന്താണ് കൃത്യമായ ന്യൂട്രീഷൻ ഫുഡ്? അതായത് നമുക്ക് എല്ലാം ഒരുമിച്ച് വേണം. കാർബോ വേണം, പ്രോട്ടീൻ വേണം, കൊഴുപ്പ് വേണം. ഇതെല്ലാം ഒരുമിച്ചെടുക്കുന്ന ഒരിതാണ്. നമ്മൾ മിക്ക ആൾക്കാരും വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ കൂടുതലും സാലഡ് ഒക്കെ കൂടുതൽ കഴിക്കും, നന്നായിട്ട് എക്സർസൈസ് ചെയ്യും. അപ്പൊ എന്താണ് പറ്റുന്നതെന്ന് അറിയാമോ? നമ്മുടെ ശരീരത്തിലുള്ള മസിൽ ലോസ് ആയിട്ടാണ് നമുക്ക് വെയിറ്റ് കുറയുന്നത്. അപ്പൊ നമുക്ക് മസിൽ നിർ നിലനിർത്തിക്കൊണ്ട് ഫാറ്റ് എങ്ങനെ കുറയ്ക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഫാറ്റ് മാത്രമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഫാറ്റ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ രക്തത്തിലെ രക്തത്തിലെ ഷുഗറിന്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരീരം നമ്മുടെ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഫാറ്റ് എടുക്കില്ല. എന്നുവെച്ചാൽ ബ്ലഡ് ഷുഗർ കൂടിയിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ ഇൻസുലിൻ ഹോർമോണിന്റെ ഒരു ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കഴിക്കുന്ന കഴിക്കുന്ന കാർബോയൊക്കെ കൂടുതൽ കഴിക്കുമ്പോഴാണ് ഇൻസുലിൻ ഹോർമോൺ ഹോർമോൺ ഉണ്ടാകുന്നത്. ഈ കഴിക്കുന്ന വസ്തുക്കൾ അത് ഫാറ്റായിട്ട് കൺവെർട്ട് ചെയ്യുക എന്നാണ് നമ്മുടെ ശരീരത്തിൽ കൺവെർട്ട് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കാർബോടെ കാർബോയും മധുരവും കുറയ്ക്കുക. കാർബോ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയാം, പ്ലാന്റ്സ്, സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നതെല്ലാം കാർബോയാണ്. ചോറ്, ഗോതമ്പ്, റവ, പച്ചക്കറി, പഴം, അതുപോലെ തന്നെ ഷുഗറും, ഇതെല്ലാം കാർബോയാണ്. പിന്നെ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്, മൃഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് പ്രോട്ടീനാണ്. മുട്ട, ഇറച്ചി, പാല്, പാലിനകത്ത് കാർബോയുണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീനും ഉണ്ട്, കൊഴുപ്പുമുണ്ട്. പാലിലെ കാർബോയ്ക്ക് നമ്മൾ ലാക്ടോജൻ എന്ന് പറയും. ഇനി നമുക്ക് പ്രധാനമായ പോയിന്റിലേക്ക് വരാം. നമ്മൾ കൂടുതൽ കാർബോ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബ്ലഡിൻ്റെ അകത്ത് ഷുഗർ കൂടിയിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എനർജിക്കായിട്ട് ഈ ബ്ലഡ് ഷുഗർ ശരീരം എടുക്കും. ഒരിക്കലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഫാറ്റ് എടുക്കില്ല. അതിനെന്ത് ചെയ്യണം? കാർബോ കട്ട് ചെയ്യണം. കാർബോ കട്ട് ചെയ്യുമ്പോൾ എന്ത് കാർബോ കട്ട് ചെയ്തു നമ്മൾ ബ്ലഡിലെ ഷുഗർ ലെവൽ കുറച്ച് കൊടുക്കുന്നു. അതായത് ചോറ്, അതുപോലെ തന്നെ സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫുഡുകൾ കുറച്ച് കൊടുക്കുന്നു. മുട്ട, ഇറച്ചിയൊക്കെ കൂടുതൽ കഴിക്കുമ്പം നമുക്ക് ഇൻസുലിൻ്റെ അളവ് കുറയും. അതിന് പകരം ഗ്ലൂക്കോജൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ വരും. ഈ ഗ്ലൂക്കോജൻ എന്നാണ് ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിലെ സെല്ല്, നമ്മുടെ ശരീരത്തിൽ ശേഖരിച്ച് വെച്ചേക്കുന്ന സെൽസിൽ നിന്നുള്ള സെൽസിനെ വിഘടിപ്പിക്കുകയും അതിൽ നിന്ന് ഊർജ്ജം നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു വേറെ ഒരു പ്രക്രിയയിലേക്ക് നമ്മുടെ ശരീരത്തിനെ മാറ്റും. ഈ ഗ്ലൂക്കോജൻ എന്ന് പറഞ്ഞ ഹോർമോണിനെ നമ്മുടെ ശരീരത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. നമ്മുടെ ശരീരത്തിൽ കാർബോയുടെ ഇൻടേക്ക് കുറയ്ക്കുക, അതുപോലെ തന്നെ പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടുക. ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്ലൂക്കോജൻ എന്ന് പറഞ്ഞ ഇൻസുലിൻ വരികയും നമ്മുടെ ശരീരത്തിൽ സേവ് ചെയ്തിരിക്കുന്ന ഫാറ്റ് എടുത്ത് നമുക്ക് എനർജി തരികയും ചെയ്യും. നമ്മുടെ ശരീരത്തിൽ ഹംഗ്രി ഹോർമോൺ, നമുക്ക് വിശപ്പുണ്ടാക്കുന്ന ഹോർമോണ് എങ്ങനെയാണെന്നറിയാമോ? കൃത്യമായ ന്യൂട്രീഷൻ ഫുഡ്, കൃത്യമായ കാർബോ, നമ്മുടെ ശരീരത്തിൽ കാർബോ എനർജിക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ പ്രോട്ടീൻ അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിലെ റിപ്പയറിങ്ങും കാര്യങ്ങളും, തലമുടി, എല്ല്, മസിൽസ്, അതുപോലെ തന്നെ രോഗപ്രതിരോധ രോഗപ്രതിരോധ ശക്തി, അങ്ങനെ കുറേ ഫങ്ഷൻ ഉണ്ട് പ്രോട്ടീന്. അപ്പൊ പ്രോട്ടീനാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ കഴിക്കാൻ ആൾക്കാർക്ക് പേടിയാണ്, കൂടുതൽ മുട്ട കഴിക്കാൻ പേടിയാണ്, കൂടുതൽ ഇറച്ചി കഴിക്കാൻ പേടിയാണ്. എന്നാൽ ചോറുണ്ണാൻ ഒരു പേടിയില്ല. ചോറാണ് നമുക്ക് കഴിക്കരുതാത്ത. ചോറ് കഴിച്ചാലാണ് കൂടുതൽ അസുഖങ്ങളും കാര്യങ്ങളും. ചോറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർബോ ഏത് കഴിച്ചാലാണ് കൂടുതൽ അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഇനി ഇൻസുലിൻ്റെ അളവ് കൂടുമ്പോഴാണ് നമുക്ക് കൂടുതൽ അമിതമായ വണ്ണവും പൊണ്ണത്തടിയും ഉണ്ടാകുന്നത്. ഈ വണ്ണമുണ്ടായാൽ നമുക്ക് വിശപ്പ് കൂടുതലായിരിക്കും. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ശരീരത്തിൽ ഇൻസുലിനാണ് കൂടുതലുള്ളത്. ഇൻസുലിന് നമ്മൾ കഴിക്കുന്നത് കൂടുതലും സ്റ്റോറിങ്ങിനായിട്ട്, സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റും. നമുക്ക് എനർജി തരുന്നില്ല, സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് എപ്പോഴും കഴിച്ചുകൊണ്ടും ഇരിക്കണം. ഇതിനു വേണ്ടിയിട്ട് വണ്ണം കുറയ്ക്കാൻ, ഇൻസുലിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കുക, നമ്മൾ ഗ്ലൂക്കോജൻ ആക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പ്രോട്ടീൻ കഴിക്കുക, കൂടുതൽ പ്രോട്ടീൻ കഴിക്കുക, കാർബോ കട്ട് ചെയ്യുക, കൂടുതൽ പ്രോട്ടീൻ കഴിക്കുക. കഴിക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടത്, കൂടുതൽ കഴിക്കുകയാണ് ചെയ്യേണ്ടത്, പ്രോട്ടീൻ കഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഗ്ലൂക്കോജൻ എന്ന് പറഞ്ഞാൽ ഹോർമോൺ കൂടുകയും നമ്മൾ നമ്മുടെ ശരീരം ഫിറ്റ് ആവുകയും ചെയ്യും, നല്ല രീതിയിൽ ആവുകയും ചെയ്യും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.